നൻപ നൻപികളെ, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ സ്വന്തം കുഞ്ഞിന് ഇട്ട പേരിന്റെ കാരണത്താൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് vijay madhav എന്ന് പറയുന്നത്. അപ്പം ആ ഒരു vijay madhav ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇത്രയും കേൾക്കേണ്ടി വന്നിട്ടുള്ള വിമർശനങ്ങൾക്ക് ഒരു മറുപടിയായിട്ട് താനും തന്റെ വൈഫും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ആൻഡ് അതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവർ വീട്ടിലോട്ട് കയറുന്ന ടൈമിൽ വിളക്ക് വെച്ച് കയറുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ സാധനം ഞാൻ ജസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ച കാര്യം അത് സെപ്പറേറ്റ് കോണ്ടന്റ് ആയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാര്യം അതിനകത്ത് കൂടുതലായിട്ട് മെജോറിറ്റി വരുന്നത് പേരിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇത് കുറച്ച് വിശ്വാസപരമായിട്ടുള്ള കുറേ ആൾക്കാർ ഇതിനെ വേറൊരു രീതിയിൽ കൊണ്ടെത്തിച്ചേക്കുന്ന ഒരു സംഭവമാണ്. ആൻഡ് അതിൽ ഏറ്റവും വലിയൊരു പങ്കെന്ന് വെച്ചാൽ vijay madhav എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ തന്നെയാണ്. കാര്യം തീവ്രമായിട്ടുള്ള കുറേ വിശ്വാസങ്ങളുടെ പേരിലാണ്. കാര്യം പുള്ളി ആചരിക്കുന്ന ആ ഒരു വിശ്വാസങ്ങൾ ആ ഒരു കുഞ്ഞിലോട്ട് ആ ഒരു പേരിലൂടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത്തരം ഒരു കാര്യം കൂടെ കാണുമ്പോഴത്തേക്കിന് കാര്യം എവിടെയും കാണാത്തൊരു ആചാരം എന്നുള്ള രീതിയിലേക്ക് സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് ചെല്ലുന്ന ടൈം ആ ഒരു വിളക്ക് പിടിച്ച് കയറുന്ന കാര്യത്തെ പല രീതിയിലോട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമുക്കിവിടെ സംസാരിക്കാനുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. സത്യത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ആചാരമുണ്ടോ, അതായത് ഒരു പ്രസവം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുമായിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെ വിളക്ക് പിടിച്ച് കയറുന്ന ഒരു ആചാരമുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നം തോന്നേണ്ട കാര്യമില്ല. നമുക്കും അതിലൊന്നും ഒരു പ്രശ്നമില്ല. കാര്യം നമ്മളതിനേക്ക് അവരുടെ വിശ്വാസങ്ങളെ നമ്മളും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളുടെ വിശ്വാസങ്ങളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് മറ്റൊരാളോട്ട് അടിച്ചേൽപ്പിക്കാൻ കൊടുക്കുന്ന കാര്യങ്ങളോട് മാത്രമേ നമുക്ക് യോജിക്കാൻ പറ്റാത്തതായിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവിടെ വന്നേക്കുന്ന ഒരു കമൻറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഇതൊക്കെ റീലിടാൻ കാട്ടിക്കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചടങ്ങൊന്നുമില്ല. ഓക്കെ, കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രൂക്ഷമായിട്ട് കുറേ വിമർശനങ്ങൾ ഇവർക്ക് ഈ കമന്റ് ബോക്സിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ കമന്റിനകത്ത് കുറേ പറയുന്ന സാധനങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ശിലായുഗത്തിൽ നിന്നും 2025 എത്തിയിട്ടില്ലാത്ത കുറേ ആൾക്കാരുടെ കമന്റ്സ് ആണ്. ഇവരോടുള്ള അല്ലെങ്കിൽ ഇവർ ആ ഒരു പേരിന്റെ പേരിൽ വെറൈറ്റി ആയ പേരിട്ടതിന്റെ പേരിൽ ഇവർക്ക് കേൾക്കേണ്ടി വരുന്ന വിമർശനങ്ങളല്ല, അതിനപ്പുറത്തേക്ക് ഈ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ പറഞ്ഞേക്കുന്ന സാധനങ്ങളാണ്. ഓക്കെ, ഞാൻ എന്തായാലും അതിന് മുന്നേ ഇവരാണെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റി വെച്ചൊരു ഭാഗം ഉണ്ടായിരുന്നു. അതായത് ഈ വിളക്കിന്റെ ഒരു സീനെ പറ്റിയിട്ട് അവർ പറഞ്ഞ ഈ കേൾക്കേണ്ടിയുള്ള വിമർശനങ്ങളെ പറ്റിയിട്ട് അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
താങ്കൾ വിളക്കെടുത്ത് കയറിയ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. അവിടെ താന്ത്രികപരമായ വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തിയ ഒരു വിഗ്രഹങ്ങളുമില്ല. മനസ്സിലായില്ലേ? പിന്നെ വെച്ചാരാധന അങ്ങനെ ഒന്നുമില്ല. ആകെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന എൻ്റെ ചില പൊടിക്കൈകളായിട്ടുള്ള ചില ഹോമങ്ങളും പരിപാടികളൊക്കെയാണ്. അതിനൊന്നും ഇത് ബാധകമല്ല. പിന്നെ
അല്ല, ചേട്ടൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഈ വിഗ്രഹങ്ങളോ കാര്യങ്ങളൊന്നും വെക്കുക അങ്ങനത്തെ താന്ത്രികപരമായിട്ടുള്ള സംഭവങ്ങളും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ അതിനെപ്പറ്റി പ്രശ്നമൊന്നുമില്ല.
അതല്ല, അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിഷ്ഠ വിഗ്രഹം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര താന്ത്രികപരമായിട്ടൊക്കെ വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിളക്ക് പിടിച്ച് കയറുന്നത് ഒരു പ്രശ്നമായിട്ട് മാറുമോ?
എന്ന് പറയുന്നത് അമ്പലത്തിലാണ് ഇതിന്റെ ശുദ്ധിയും അശുദ്ധിയൊക്കെ ഉള്ളത്. അതിനെപ്പറ്റി സംസാരിക്കാനാണ് വേറെ ഒരു 5 മണിക്കൂർ എടുക്കും. ശുദ്ധി അശുദ്ധി പറഞ്ഞു മനസ്സിലായില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കരുതിയത് ചൊവ്വാഴ്ച ദിവസമാണ് എൻ്റെ വീട്ടിലോട്ട് കയറുന്നത്. അതൊരു സ്ത്രീയല്ല, രണ്ട് പേര്. പ്രധാനപ്പെട്ടത് എൻ്റെ മോള് തന്നെ, ഓം പരമാത്മാ. ആ വീട്ടിലേക്ക് കയറുമ്പോൾ വിളക്കും പിടിച്ച് ആ കുട്ടിയാണ് ശരിക്കും അത് പിടിക്കുന്നത്. എൻ്റെ കോൺസെപ്റ്റ് സിംബോളിക്കലി കുട്ടിക്ക് അത് പിടിക്കാനുള്ള കൈക്ക് ആവതില്ലാത്തതുകൊണ്ട് കുട്ടിക്ക് പകരം അമ്മ പിടിക്കുന്നേ ഉള്ളൂ. ആ വിളക്ക് കത്തിച്ചതും ദേവികയല്ല, ഇരുന്ന് കത്തിച്ചിട്ടില്ല. അമ്മ കത്തിച്ചു കൊടുത്ത സാധനം ജസ്റ്റ് ആ കുട്ടി സിംബോളിക്കലി പിടിച്ചകത്തോട്ട് കയറുന്നു.
ഇത് ഈ വിശ്വാസികളായിട്ടുള്ള കുറേ ആൾക്കാരുടെ അടുത്താണ് പുള്ളി ഈ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സിംബോളിക്കലി ആണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഓക്കെ, കുഞ്ഞ് ആ ഒരു വിളക്ക് പിടിച്ച് കയറുന്നു എന്നൊരു കോൺസെപ്റ്റ് ആയിരിക്കും ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. അതല്ല, ആ ചേച്ചി തന്നെ വിളക്ക് പിടിച്ച് കയറിയാൽ എന്താണ് പ്രശ്നം? ഞാൻ ചേട്ടൻ്റെ അടുത്തല്ല പറഞ്ഞത്, ഈ അല്ലാതെ ഈ പറഞ്ഞ ആൾക്കാരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ആ ഒരു ചേച്ചി വിളക്ക് പിടിച്ച് കയറിയാൽ എന്താണ് പ്രശ്നം വരുന്നത്? ആകാശം ഇടിഞ്ഞ് വീഴുവോ?
വീട്ടിലേക്ക് പ്രകാശം പരത്തിക്കൊണ്ട് ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഒരു പരാശക്തി. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെരി പവർഫുൾ ആണ്. ആ സ്ത്രീകൾക്ക് അറിയത്തില്ല അവരുടെ പവർ എന്താണ്. പുരുഷനെക്കായാലും വളരെ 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 പവർഫുൾ ആണ് സ്ത്രീ. അത് നിങ്ങളെവിടെ അന്വേഷിച്ച് നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ആ ഒരു പവറോട് കൂടി പോസിറ്റീവായിട്ട് പ്രകാശത്തോട് കയറട്ടെ, അതിനാണ് ആ വിളക്ക് കൊടുത്തത്. വിളക്ക് കൊടുത്ത് കയറിയതിന് ചീത്ത വിളിയുണ്ട്. പക്ഷേ ഇതാ ഞാൻ പറഞ്ഞു, ഓരോരോ കോൺസെപ്റ്റ് ഓരോരുത്തരുടെ ഓരോ രീതിയാണ്, ഓരോ വീട്ടിലും ഓരോ രീതിയല്ലേ, അവരാ വഴിക്ക് അങ്ങ് പോട്ടെ.
അതെ, അവരാ വഴിക്ക് പോട്ടെ, അതിലെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട സാധനമാണ്. നിങ്ങൾക്കതിൽ ഇങ്ങനത്തെ ഒരു ചടങ്ങുള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആർക്കും എന്നും പറയാം. കാര്യം നിങ്ങൾ പബ്ലിക്കിലോട്ട് എത്തിച്ചേക്കുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ ആ സാധനങ്ങളെ ആൾക്കാർ രൂക്ഷമായിട്ട് വിമർശിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നല്ലതെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോശമായിട്ട് പറയും, അത്തരം കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇതിനകത്ത് ഇപ്പോഴും ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിലായുഗത്തിൽ നിന്ന് വരാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഇനി ചേച്ചി ഇതിനെപ്പറ്റി പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈ 33 കോടി ജനങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഡിഫറെന്റ് ആണ്, ഒരാളും ഒരുപോലെ ആവണം എന്നില്ല. പിന്നെ ചില കാര്യങ്ങളിൽ മാത്രമേ ആൾക്കാർ ഒരുമിച്ചുള്ളൂ. അപ്പം എല്ലാ വ്യക്തികൾക്കും അതിൻ്റെതായിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട്. അവർ അവരുടെ ലൈഫാണ് ലീഡ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ അറിഞ്ഞുകൊണ്ടോ അറിയാതെ അറിഞ്ഞുകൊണ്ടോ ആരെയും വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ ഇന്നുവരെ ചെയ്തിട്ടില്ല, ചെയ്യണമെന്ന് ആഗ്രഹമില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി സമാധാനത്തോടെ സന്തോഷത്തോടെ കൂടെ ജീവിച്ചു പോകണം.
ഇപ്പോഴും.
വിത്ത് ഓൾ the respect ഞാനൊരു കാര്യം പറയട്ടെ ചേച്ചി, നിങ്ങൾ തന്നെയാണ് ഈ പറയുന്ന കമന്റ് ബോക്സിൽ ഈ സാധനങ്ങൾക്ക് വരുത്തി വെച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ ചോദിച്ചു വാങ്ങുന്നതാണ്. കാര്യം വടി കൊടുത്ത് അടി വാങ്ങുന്ന പോലെയാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കാര്യം തീവ്രമായിട്ടുള്ള കുറേ വിശ്വാസങ്ങളുടെ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പേരിടുന്ന ചടങ്ങിൽ അല്ലെങ്കിൽ പേരിടുന്ന കാര്യത്തിൽ കാണിക്കുന്നു. പിന്നീട് ഇത്തരം ഒരു ചടങ്ങ്, പലരും പറയുന്നത് ഇങ്ങനൊരു ചടങ്ങൊന്നും ഇല്ല എന്നുള്ളതാണ്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇങ്ങനൊരു ചടങ്ങില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത ആൾക്കാരിലോട്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഒരു പബ്ലിക്കിലോട്ട് എത്തിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ആചരിക്കുകയോ ആചരിക്കാതിരിക്കുകയോ അതൊന്നും ആർക്കും പ്രശ്നം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നിങ്ങൾ പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് ആളുകൾ ഇതിനെ നല്ല രീതിയിൽ ഓഡിറ്റ് ചെയ്യും, അവർക്ക് തോന്നുന്ന രീതിയിൽ ആൾക്കാരെ കൊണ്ടെത്തിക്കും. പക്ഷേ ഇനി ഞാൻ ഇതിനകത്തുള്ള കമന്റ് സെക്ഷനിൽ പറയാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾ എനിക്ക് പേഴ്സണലി മുൻപ് കുറേ നാൾ മുന്നേ എനിക്ക് പണ്ടോട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. അത് എൻ്റെ പണ്ടൊരു ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബിലോട്ട് ഈ ഒരു റിയാക്ഷൻ വ്ലോഗിങ്ങിലോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ആരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ ആരുടെ വിശ്വാസങ്ങളെ നിങ്ങളുടെ വേദനിപ്പിക്കാനോ കാര്യങ്ങളൊന്നുമല്ല. അഥവാ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വേദന ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോവുക, ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കാണണ്ട. ഇനി നേരെ വിഷയത്തിലോട്ട് വരാം. ഇതിനകത്തിട്ടേക്കുന്ന കുറച്ച് കമൻറ്റ്സ് ഓക്കെ ഞാൻ ഓരോന്നായിട്ട് വായിക്കാം. ഓരോന്നിനും ഓരോ ചിട്ടവട്ടങ്ങളുണ്ട്. ഇതിപ്പോൾ ചേച്ചിക്ക് ബ്ലീഡിങ് നിന്നോ? നിങ്ങളൊക്കെ വലിയ വിശ്വാസികളാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഓക്കെ, ഇതിന് ഓരോ ചിട്ടവട്ടങ്ങളുണ്ട്, ഓരോന്നിനും ഓരോ ചിട്ടവട്ടങ്ങളുണ്ട് എന്നുള്ളതിൽ ഇവർ പറയുമ്പോഴും ഇതിനകത്ത് ചേച്ചിക്ക് ബ്ലീഡിങ് നിന്നോ എന്നുള്ള കാര്യം, ബ്ലീഡിങ് നിൽക്കാത്തതിൻ്റെ പേരിൽ ഇങ്ങനൊരു ചടങ്ങ് നടത്തുന്നത് വലിയ എന്തോ ഒരു പ്രശ്നമാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. എപ്പോഴും ഈ ഒരു കമൻറ്റ് വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ പബ്ലിക്കിലോട്ട് കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കാര്യം കുഞ്ഞിന് പേരിടുന്ന കാര്യത്തിലും ബാക്കി ഈ പറയുന്ന പോലെ ഈ ചടങ്ങുകൾ കാണിക്കുന്ന കാര്യത്തിലും. ഇനി വിശ്വാസികൾക്ക് അശുദ്ധി തന്നെയാണ് കമൻറ്റിൽ പറഞ്ഞ പോലെ പല കമൻറ്റിനോട് യോജിക്കുന്നു. എടേ, ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് ആ ഒരു ചേച്ചിക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കാം, എന്തുമായിക്കോട്ടെ, അങ്ങനെ ആ ഒരു ചേച്ചി വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് അതെങ്ങനെയാണ് ഒരു അശുദ്ധിയായിട്ട് മാറുന്നത്? ഒരു കുഞ്ഞിന് ഒരമ്മ ജന്മം നൽകി കഴിയുമ്പോൾ ആ ഒരു സ്ത്രീ പിന്നീട് കുറച്ച് ദിവസങ്ങളിലേക്ക് എങ്ങനെയാണ് അശുദ്ധിയായി മാറുന്നത്? എങ്ങനെ ഇത്ര പവിത്രമായിട്ട് ലോകത്ത് നിങ്ങൾ ഈ പറയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ പറയുന്നതിന് ലോകത്ത് ഈ പറഞ്ഞ ജന്മം കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ദൈവമാണ്. എൻ്റെ ഒരു കോൺസെപ്റ്റ് അത് രണ്ടുപേരാണ്, ഒന്ന് സ്ത്രീയും നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ദൈവവും. പുതിയൊരു ജന്മം കൊടുക്കാൻ പറ്റുന്ന രണ്ടാൾക്കാരാണ് ഈ പറയുന്ന ദൈവവും ഈ പറയുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സ്ത്രീ ഒരാൾക്ക് ജന്മം കൊടുക്കുമ്പോൾ സ്ത്രീ അശുദ്ധിയായി പോവുകയും നിങ്ങൾ പറയുന്ന ഇതേ ദൈവം ഭയങ്കര അടിപൊളിയാവുന്നത് മാറുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഒരു വിളക്ക് അല്ലെങ്കിൽ ഈ ദൈവികപരമായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുള്ള ഈ ഒരു സ്ത്രീ എങ്ങനെയാണ് ദൈവത്തിന് എന്താണ് അശുദ്ധിയായിട്ട് ദൈവം ഇറങ്ങി ഓടും? ദൈവത്തിന് പേടിയാണോ ഇങ്ങനെ സ്ത്രീകൾ അശുദ്ധിയാണോ അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഉള്ള ടൈമിൽ കാണുമ്പോഴത്തേക്കിന് സ്ത്രീകളോട് പേടിയാണോ ദൈവത്തിന്? ഹൈന്ദവ പ്രസവം കഴിഞ്ഞ് വന്ന ആരും തന്നെ ഭദ്രതാപം എടുത്ത് കയറി വരുന്നത് കണ്ടിട്ടില്ല. ഇവരോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. നിങ്ങൾ അവരോട് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടാതിരിക്കും, അതൊക്കെ നിങ്ങളുടെ കാര്യം. ആ ഒരു പേരിടൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിട്ടതിനെ പറ്റിയിട്ട് പല രീതിയിലുള്ള വിമർശനങ്ങൾ ഇവർക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടോ അതിനെ പറ്റിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഹൈന്ദവ പ്രസവം കഴിഞ്ഞിട്ടെന്ന്. എന്താണ് ഈ ഹൈന്ദവ പ്രസവം? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഒരു ഹൈന്ദവ പ്രസവം. ഒരു കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്കിന് ആ ഒരു പ്രസവത്തെ ഹൈന്ദവ പ്രസവം എന്ന് സംബോധന ചെയ്യുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ ജനിച്ച കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഹിന്ദു നാമധാരികളായതുകൊണ്ട് അതൊരു ഹൈന്ദവ പ്രസവം എന്നുള്ള രീതിയിലായി. അതല്ല അവർ ഇന്റർകാസ്റ്റ് മാരേജ് ആണ് നടത്തിയിരുന്നതെങ്കിൽ, രണ്ടുപേരും രണ്ട് മതക്കാരായിരുന്നെങ്കിൽ നിങ്ങളതിനെ ഇന്റർകാസ്റ്റ് പ്രസവം എന്ന് നിങ്ങളതിനെ വിളിക്കുമോ? നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഒരു ലോജിക്ക് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രസവത്തിനെ ഹൈന്ദവ പ്രസവം എന്ന് കേറ്റാനെ കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുന്നത്? പുല സമയത്ത് വിളക്കോ? ഒരു കുഞ്ഞ് ജനിച്ചതിനെ പുലയോട് ബന്ധപ്പെടുത്തിയേക്കാണ്. അതിൻ്റെ താഴെ വന്നേക്കുന്ന മറുപടിയാണ് പുലയോ, അതിനാരാ മരിച്ചത് അവിടെ? മരിച്ചാൽ മാത്രമേ പുല വല്ലായ്മ വരുന്നു എന്ന് ആരാ പറഞ്ഞത്? 12 ദിവസം വിളക്ക് കത്തിക്കില്ല, സിസേറിയൻ ആയാലും ബ്ലീഡിങ് ടൈം ആണ്. ഓക്കെ, സിസേറിയൻ ആണെങ്കിലും ബ്ലീഡിങ് ആണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ ഒരു ലേഡിക്ക് ബ്ലീഡിങ് ആണോ എന്തിൻ്റെ പേരിലോ ആയിക്കോട്ടെ, നേരെ പറയാണ് പുലയാണെന്ന്. ആ ഒരു പിഞ്ചു കുഞ്ഞ് എന്തറിഞ്ഞിട്ടാണോ അതൊരു, അല്ലെങ്കിൽ ആ ഒരു ലേഡി എന്ത് തെറ്റ് ചെയ്തിട്ടാണോ ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? പുലയാണെന്ന് പോലും. ഓക്കെ, പുല ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന പോലെ അങ്ങനെ ഒരു ആചാരം ഓക്കെ പുല തന്നെയാണ്. അപ്പോഴും ഈ പറയുന്ന ദൈവം തന്നെയല്ലേ ഭൂമിയിൽ ഓരോ ആളുകൾക്ക് നിങ്ങൾ പറയുന്നത് പോലെ ജന്മം കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കുന്ന ദൈവത്തിന് ആ കൊടുക്കുന്ന ദൈവം തന്നെയല്ലേ ഈ പറയുന്ന ജീവൻ തിരിച്ചെടുക്കുന്നത് നിങ്ങളുടെ വിശ്വാസപ്രകാരം? അപ്പോൾ അതെടുക്കുമ്പോഴത്തേക്കിന് ദൈവത്തെ പിന്നീട് ആരും ആചരിക്കാൻ പാടില്ല, അങ്ങനെ പുലയുള്ള ആൾക്കാർ അമ്പലത്തിൽ പോകാൻ പാടില്ല. അപ്പോൾ ദൈവത്തിനത് പേടിയാണോ? അപ്പം ഈ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തപ്പോൾ ആ ഒരു കുഞ്ഞ് പുതിയൊരു ജീവൻ ഭൂമിയിലുണ്ടായപ്പോൾ ആ ഒന്നും അറിയാത്ത കുഞ്ഞും അല്ലെങ്കിൽ ആ ഒരു അമ്മ, ഒരാളുടെ അടുത്തും തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു അമ്മയും പുലയായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് പേടിയുള്ളൊരു ഘടകമായിട്ട് മാറുകയാണ്.
നിങ്ങളുടെ ചിന്തകളൊക്കെ ഭയങ്കര ഡിഫറൻ്റ് ആണ്. എനിക്കതിനെ ഒരു രീതിയിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ആ ഒരു ചിന്തകൾ, നിങ്ങളാ ഒരു ദൈവത്തെ ഈ ഒരു സാധനം കണക്ട് ചെയ്യുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. നിലവിളക്കൊക്കെ തൊടാമോ? വല്ലായ്മയല്ലേ പ്രസവിച്ച് 11 ദിവസം. അല്ല, ഈ 11 ദിവസം കഴിയുമ്പോഴത്തേക്കിന് വേറെ എന്തെങ്കിലും സംഭവിക്കുമോ? 11 ദിവസത്തിന് മുന്നേ ആണെങ്കിൽ ആ ഒരു വിളക്ക് തൊട്ട് കഴിഞ്ഞാൽ ആ ചേച്ചി ആ ഒരു വിളക്ക് തൊട്ടു, വിളക്ക് തൊട്ടപ്പോൾ ആകാശം ഇടിഞ്ഞു വീണോ? നമ്മുടെ നാട്ടിൽ കൊറോണയും പ്രളയമൊക്കെ സംഭവിച്ചത് ഇതുപോലെ ഏതെങ്കിലും ഒരു അശുദ്ധിയായിട്ടുള്ള ഒരു സ്ത്രീ, നിങ്ങൾ പറയുന്നത് പ്രകാരമുള്ള ഒരു അശുദ്ധിയായിട്ടുള്ള ഒരു സ്ത്രീ ഈ പറയുന്ന പോലെ ഈ ദൈവികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്? അല്ലല്ലോ. സോ എങ്ങനെയാണ് നിങ്ങൾക്ക് അതിനെ 11 ദിവസത്തിന് മുന്നേ തൊട്ട് കഴിഞ്ഞാൽ ആകാശം ഇടിച്ചു വീഴും? എനിക്ക് മനസ്സിലാവുന്നില്ല. പീരീഡ്സ് ടൈം വിളക്കൊക്കെ എടുക്കോ ദൈവേ, ആത്മീയമായിട്ടുള്ളവരല്ലേ, എന്താ ഇങ്ങനെ? ഓക്കെ, ഇവർ ആത്മീയപരമായിട്ട് കുറേ കാര്യങ്ങൾ കാണിക്കുന്നതുകൊണ്ട് ചോദിച്ചേക്കുന്ന ഒരു കമൻ്റാണ്. ഓക്കെ, ഈ കമൻറ്റ് ഇട്ടാളെ ഞാൻ മോശമായിട്ട് പറയുന്നില്ല, കാര്യം അവർ അത്ര ആചാരം ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല, അതുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു കമൻറ്റാണ്. അപ്പം പീരീഡ്സ് ടൈമിൽ വിളക്കെടുക്കാവോ? ഞാൻ ചോദിക്കട്ടെ, പീരീഡ്സ് ടൈമിൽ ഒരു സ്ത്രീ വിളക്കെടുത്താൽ എന്താണ് പ്രശ്നം? എന്താണ്? എങ്ങനെയാണ് ഒരു പീരീഡ്സ് ടൈമിൽ ഒരു സ്ത്രീ അശുദ്ധിയായിട്ട് മാറുന്നത്? എങ്ങനെയാണ്? ഒരു സ്ത്രീ പീരീഡ്സ് ആവുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ലോകം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. പീരീഡ്സ് ടൈമിൽ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷന്റെ സഹായത്തോടു കൂടി ഒരു ജന്മം നൽകാൻ പറ്റുന്നതിന് വലിയ പവിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു പീരീഡ്സ് ഒരു സ്ത്രീക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ നമ്മുടെ ഭൂമി ഇങ്ങനെ നിലനിൽക്കില്ല. ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ നമ്മളെ പോലുള്ള ഓരോ ആളുകളും, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഈ ഭൂമിയിൽ ജനിക്കില്ല. ഓക്കെ, അപ്പം അതിനെ അശുദ്ധിയായിട്ട് കാണാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോഴും പറ്റുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു കോണ്ടന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിനകത്തുള്ള കമന്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ വേറെ യൂണിവേഴ്സിലാണ്. ഞാൻ ആ ഒരു വീഡിയോ കൊണ്ട് പ്ലേ ചെയ്യാം. ഈ ഒരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കമന്റ് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ വേറെ വേറെ യൂണിവേഴ്സിൽ കയറി. കാര്യം കുറേ ആൾക്കാർ ചന്ദ്രനിലോട്ട് പോയപ്പം ഒരാളിട്ടേക്കുന്ന ഒരു കമന്റ് എനിക്കിപ്പോഴും സ്ട്രൈക്കിംഗ് ആയിട്ട് കിടക്കുന്നതാണ്. കാര്യം ചന്ദ്രനിലോട്ടൊരു സ്ത്രീ പോകുമ്പോൾ അവിടെ അശുദ്ധിയോ കാര്യങ്ങൾ പീരീഡ്സ് ടൈമിൽ ഒരു സ്ത്രീ പോയി കഴിഞ്ഞാൽ അശുദ്ധി ആവില്ല. കാരണം എന്ന് വെച്ചാൽ ചന്ദ്രനിൽ ഈ പറയുന്ന അമ്പലങ്ങളില്ല, ആരാധനാലയങ്ങളില്ല. അമ്പലം എന്നല്ല, ഏതൊരു ആരാധനാലയം അല്ലെങ്കിലും അതവിടെ ഇല്ല. പക്ഷേ നമ്മുടെ ഭൂമിയിൽ അത് ഉള്ളതുകൊണ്ടാണ് സ്ത്രീകൾക്ക് കയറാൻ പറ്റാത്തത്. എന്ത് ലോജിക്കാണ് ആ പറഞ്ഞ ആളുടെ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും കുറേ ആൾക്കാരുടെ ചിന്തകളെന്നൊക്കെ പറഞ്ഞാൽ ഈ പീരീഡ്സ് ടൈമിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പീരീഡ്സ് ആവുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക വൃത്തിയായിട്ടൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇപ്പോഴും അശുദ്ധിയായിട്ട് നമ്മൾ അകറ്റി നിർത്തേണ്ടുന്ന ഒരു കാര്യമാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇവരുടെ ആണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പറഞ്ഞേക്കുന്നതാണ് 15 വയസ്സ് വരെ തൊടീച്ചിട്ടില്ല, അല്ലെങ്കിൽ 15 ദിവസം തൊടീച്ചില്ല വിളക്കതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലായ അല്ലെങ്കിൽ ഇത്തരം കമന്റ്സ് അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു നമ്മുടെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്ന ടൈമിലും ഇന്നും എനിക്ക് എനിക്ക് ഒരേപോലെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്. കാര്യം സ്ത്രീകൾക്ക് പീരീഡ്സ് ആവുന്ന ഒരു ടൈമിൽ സ്ത്രീകളെ അകറ്റി നിർത്താൻ പറയുന്നത് സ്ത്രീകൾ തന്നെയാണ് മെജോറിറ്റി. ഓക്കെ, സി നമ്മളിപ്പോൾ 2025-ലാണ് ജീവിക്കുന്നത്. ഞാൻ ഇപ്പോൾ പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫിലോസഫി ആയിരിക്കാം നിങ്ങൾക്കത് മനസ്സിലാവുമെന്നുള്ളത് എനിക്കറിയത്തില്ല. അതായത് നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിന് വെളിയിലുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഗാലക്സികളെ പറ്റിയിട്ട് അങ്ങനെ ദൂരെ നമ്മൾ ഇതുവരെ എത്തപ്പെടാൻ കഴിയാത്ത നക്ഷത്രങ്ങളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് കാര്യം, അവരുടെ ഒന്നും ചിന്തകൾ പോലും കയറാത്ത സാധനങ്ങളായിരിക്കും ഇത്. വിളക്ക് തൊട്ടാൽ ഓക്കെ, കുറേ ആൾക്കാർ ഈ വീഡിയോയുടെ താഴെ, ഞാൻ ഇട്ട വീഡിയോയുടെ താഴെ പറഞ്ഞേക്കുന്നു, അതായത് കുറച്ച് സയന്റിഫിക് ആയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഇത് മാങ്ങ തേങ്ങ ചക്ക എന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, എല്ലാം സമ്മതിച്ചു. പക്ഷേ എങ്ങനെയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയപ്പോഴത്തേക്കിന് ഒരു സ്ത്രീ എങ്ങനെയാണ് അശുദ്ധിയായിട്ട് മാറുന്നത്? ഇതിൻ്റെയൊക്കെ പ്രശ്നം എവിടെയായിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിക് രീതിയിൽ ഇത്തരം വിശ്വാസങ്ങളെ ഇത്തരം ചിന്തകളെയാണ് കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇതിനെ കൊണ്ടെത്തിക്കുന്നത് മറ്റു പല രീതികളിലുമായിരിക്കും. ഫോർ എക്സാമ്പിൾ ചെന്താമരെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ അടുത്ത് നടന്നേക്കുന്ന ആ ഒരു ബ്ലാക്ക് മാജിക് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കൊലപാതകം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്ര തീവ്രമായിട്ടുള്ള വിശ്വാസങ്ങൾ പേര് നടന്നേക്കുന്ന ആൾക്കാരായിരുന്നു. ഓക്കെ, അത്തരം കാര്യങ്ങൾ നമ്മൾ സയന്റിഫിക് ടെമ്പർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം ഈ ഒരു കാലത്ത് ഇത്തരം കാര്യങ്ങൾ പിന്നെയും നമ്മളിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാതെ, ഓക്കെ, നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളിൽ ഇരുന്നോട്ടെ. നിങ്ങൾക്കിപ്പം ആ ഒരു ബ്ലീഡിംഗ് ഉള്ള ടൈമിൽ നിങ്ങൾക്കത് വിളക്ക് തൊടുന്നത് അശുദ്ധിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും ശാന്തി അതുകൊണ്ട് തരുമെങ്കിൽ നിങ്ങളത് കീപ്പ് ചെയ്യുക. പക്ഷേ മറ്റൊരാളോട് ദയവ് ചെയ്ത് അടിച്ചേൽപ്പിക്കാതിരിക്കുക. കാര്യം അവരും അങ്ങനെ ചെയ്യണം, അവരും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യം പറയാതിരിക്കുക. ഇവിടെ ഈ ഒരു കേസിൽ അവരിത്തരം കാര്യങ്ങൾ പബ്ലിക്കിലോട്ട് എത്തിച്ചതുകൊണ്ട് മാത്രമാണ് ആൾക്കാർ അഭിപ്രായം പറയുന്നത്, അല്ലെങ്കിൽ അവരതിനെ കൂടുതലായിട്ട് അവർ തന്നെ ഭയങ്കര പൊലിപ്പിച്ച് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണെന്നുള്ളതിൽ. അതുകൊണ്ടാണ് കുറേ മെജോറിറ്റി കമൻറ്റ് അവരിലോട്ട് പോയതെങ്കിൽ പോലും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു പീരീഡ്സ് ടൈമിലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിൻ്റെ പേരിലോ ഒരിക്കലും ഒരു സ്ത്രീ അശുദ്ധിയാവുന്നില്ല. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ശരി, ബൈ.